നമ്മുടെ പ്രിയ സഹോദരിമാർ തങ്ങളുടെ നിരാഹാര സമരവും തങ്ങളുടെ ആവശ്യങ്ങൾ നടത്തിത്തരണം. അത് നിശ്ചയമായും ചെയ്തു കൊടുക്കേണ്ട കാര്യമാണ്. ഇന്ന് ഇത്രയും നാളുകൾ പിന്നിട്ടിട്ടും നമ്മളെ പോലുള്ള കലാകാരന്മാരും മറ്റ് അനുബന്ധ പ്രവർത്തകരുമൊക്കെ വന്ന് അവരോടൊപ്പം ചേർന്നിട്ടും കണ്ണ് തുറക്കേണ്ടവർ കണ്ണ് തുറന്നില്ല എന്നുള്ളതാണ് സങ്കടം. എനിക്ക് ഏറ്റവും സന്തോഷം, നമ്മുടെ രവി സാറ് ഈ ആവശ്യം പറഞ്ഞെന്നെ വിളിക്കുമ്പോൾ ഒറ്റയ്ക്ക് വരുന്നത് എങ്ങനെയെന്ന ഒരു ഭയം ഉള്ളിൽ ഉണ്ടായിരുന്നപ്പോൾ അവരോടൊപ്പം വന്നു ചേരാൻ എൻ്റെ ഭഗവാൻ ഈ വേളയിൽ എനിക്ക് തുണയായി എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കവിത പെണ്ണ്. പെണ്ണേ നീയൊരബലയാണെന്ന് മുന്നേ ആരോ മൊഴിഞ്ഞു. പെണ്ണേ പെണ്ണേ നീയൊരബലയാണെന്ന് മുന്നേ ആരോ മൊഴിഞ്ഞു. നാലുകെട്ടിന്റെ അകത്തളത്തിൽ നിന്നെ ആരോ തളച്ചിട്ടുവെന്നോ. നാലുകെട്ടിന്റെ അകത്തളത്തിൽ നിന്നെ ആരോ തളച്ചിട്ടുവെന്നോ. മൂടുപടത്തിനുള്ളിലെ മൂക സ്വപ്നമായി നീ മാറിയെന്നോ. മൂടുപടത്തിനുള്ളിലെ മൂക സ്വപ്നമായി നീ മാറിയെന്നോ. ഓരോ വിരൽ തുമ്പ് മാറി മാറി ജീവിതയാത്രയിൽ നീ നടന്നോ. ജീവിതയാത്രയിൽ നീ നടന്നോ. എങ്കിലും പെണ്ണെ നീ എന്നും എവിടെയും എങ്ങും തനിച്ചായിരുന്നു, എന്നും തനിച്ചായിരുന്നു. മേനി മറയ്ക്കാൻ അനുവദിക്കാത്തൊരു ആഢ്യത്വം നിന്നെ നുകർന്നു. മാറിലെ കല്ലുമാല കൊട്ടിച്ചവർ ആടിത്തിമിർത്തു രസിച്ചു. മാറിലെ കല്ലുമാല കൊട്ടിച്ചവർ ആടിത്തിമിർത്തു രസിച്ചു. കാന്തന്റെ കാലടി പാടുകൾ പിന്നിട്ട സീതയും നീയായിരുന്നു. കാന്തനെ വേറിട്ട് ഏകയായി തീർന്നോരു ഊർമിളയും നീയായിരുന്നു. ഊർമിളയും നീയായിരുന്നു. പകിട പന്ത്രണ്ടിൻ കരുക്കളിൽ വീണ് പിടഞ്ഞോരു ദ്രൗപദിയും നീയേ, ശാപമോക്ഷത്തിനു രാമനെ കാത്തോരു ശിലയാമഹല്യയും നീയേ. ശാപമോക്ഷത്തിനു രാമനെ കാത്തോരു ശിലയാമഹല്യയും നീയേ. മതിൽ കെട്ടുറയ്ക്കാതുഴറിയ കാന്തന് പെണ്ണേ നീ തുണയായിരുന്നു. ഒരു മാറുമല്ലേ ചുരത്തി നീ അപ്പോഴും മാതൃവാത്സല്യം പകർന്നിരുന്നു, മാതൃവാത്സല്യം പകർന്നിരുന്നു. ജീവിതകാണ്ഡം കടക്കുന്ന നേരത്ത് കാലിടറിപ്പോയ കാന്തന്നു നീ ഒറ്റച്ചിലമ്പിൻ താങ്ങായി തണലായി, ഒറ്റച്ചിലമ്പിൻ താങ്ങായി തണലായി കാരിരുമ്പിൻ കരുത്താർന്ന കണ്ണകി. തൂണിലും പിന്നെ തുരുമ്പിലും നിന്നെ ദേവിയെന്ന് ചിലർ വാഴ്ത്തി, തൂണിലും പിന്നെ തുരുമ്പിലും നിന്നെ ദേവിയെന്ന് ചിലർ വാഴ്ത്തി. മാതൃഭാവത്തിൻ സഹനമെന്ന് സഹജേ പിന്നെ പുകഴ്ത്തി, സഹജേ പിന്നെ പുകഴ്ത്തി. അണമുറിയാത്തൊരു സ്നേഹപ്രവാഹത്തിൻ അന്നം വിളമ്പിയോൾ നീ, അണമുറിയാത്തൊരു സ്നേഹപ്രവാഹത്തിൻ അന്നം വിളമ്പിയോൾ നീ. അരികിലായി വന്നു കുളിരാർന്നു നിൽക്കുന്ന ധനുമാസ കുളിരാണു നീ, ധനുമാസ കുളിരാണു നീ. എത്ര എത്രയോ എത്ര എത്രയോ നൊമ്പരച്ചീളുകൾ ഹൃത്തടത്തിൽ നിറച്ചു വയ്ക്കുന്നു നീ. എത്ര എത്രയോ നൊമ്പരച്ചീളുകൾ ഹൃത്തടത്തിൽ നിറച്ചു വയ്ക്കുന്നു നീ. എത്ര എത്രയോ നൊമ്പരച്ചീളുകൾ ഹൃത്തടത്തിൽ നിറച്ചു വയ്ക്കുന്നു നീ. പേറ്റുനോവിൻ കണക്കെഴുതിയിടുമ്പോൾ ഉൾത്തടത്തിൽ കിനാവുകൾ മങ്ങുന്നു. പേറ്റുനോവിൻ പേറ്റുനോവിൻ കണക്കെഴുതിയിടുമ്പോൾ ഹൃത്തടത്തിൽ കനവുകൾ മങ്ങുന്നു. ജന്മമുള്ള കാലം വരയ്ക്കും നീ ഇമ്പമുള്ള കുടുംബത്തിൻ താങ്ങായി. ജന്മമുള്ള കാലം വരയ്ക്കും നീ ഇമ്പമുള്ള കുടുംബത്തിൻ താങ്ങായി. കത്തി നിൽക്കും വിളക്കായി നീയെന്നും പുഞ്ചിരിക്കുന്നു ഉമ്മറത്തിണ്ണയിൽ. കത്തി നിൽക്കും വിളക്കായി നീയെന്നും പുഞ്ചിരിക്കുന്നു ഉമ്മറത്തിണ്ണയിൽ. ആശ കൊയ്യുവാനെത്തിയോരല്ലയോ, ആശ കൊയ്യുവാനെത്തിയോരല്ലയോ, കാലമേ നിന്റെ കണ്ണുനീരിട്ടിട്ട് ആ വിളക്കു കെടുത്താതിരിക്കുക. ആശ കൊയ്യുവാനെത്തിയോരല്ലയോ, കാലമേ നിന്റെ കണ്ണുനീരിട്ടിട്ട് ആ വിളക്കു കെടുത്താതിരിക്കുക, ആ വിളക്ക് കെടുത്താതിരിക്കുക. സ്തുതിപ്പവർ സ്തുതി പാടുവോർ തന്നെ വേലിക്കു വിലയിടും കാലമിതെങ്കിലും. സ്തുതിപ്പവർ സ്തുതി പാടുവോർ തന്നെ വേലിക്കു വിലയിടും കാലമിതെങ്കിലും. ഓർക്കുക, അമ്മയായി ദേവിയായി ക്ഷമയാം ധരിത്രിയായി പെണ്ണിവൾ മണ്ണിൽ പൂക്കാലം തീർപ്പവൾ. അമ്മയായി ദേവിയായി ക്ഷമയാം ധരിത്രിയായി പെണ്ണിവൾ മണ്ണിൽ പൂക്കാലം തീർപ്പവൾ. ഏറെ നന്ദി, നമസ്കാരം.